അങ്കോലയിൽ മലയിടിച്ചിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിൽ പത്താം ദിവസവും പുരോഗമിക്കുകയാണ്. അർജുനെ കണ്ടെത്താൻ നാവികസേനയുടെ ഡീപ് ഡൈവേഴ്സ് എത്തിയിട്ടുണ്ട്. ഡിങ്കി ബോട്ടുകൾ ഉപയോഗിച്ച് നാവികസേന അംഗങ്ങൾ സ്ഥലത്ത് തെരച്ചിൽ തുടങ്ങി. ലോറിയുടെ സ്ഥാനവും കിടപ്പും മനസ്സിലാക്കുന്നതിന് ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന അല്പസമയത്തിനകം ആരംഭിക്കും. ലോറിക്കുള്ളിൽ arjun ഉണ്ടോ എന്നാണ് ആദ്യം നോക്കുക. അങ്കോലയിൽ നിന്ന് സുനിൽ ഐസക്കും ഷഫീഖ് നസറുള്ളയും ചേർന്നു. സുനിൽ, ഇന്നത്തെ തെരച്ചിലിന് എന്തുമാത്രം പ്രത്യേകതയുണ്ട്?
നിഷാദ്, അർജുന് വേണ്ടിയുള്ള തെരച്ചിലിൽ പത്താം ദിനം ഏറെ നിർണായകമായൊരു ദിവസം തന്നെയാണ്. ഒരുപക്ഷെ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്, അതുകൊണ്ട് തെളി തെരച്ചിൽ വലിയ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് ഈ ഒരു കാലം നാട് മുഴുവൻ കാത്തിരുന്ന ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്ന് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ആളുകളെല്ലാം ഉള്ളത്. ഇപ്പോൾ നാവികസേനയുടെ ഒരു പതിനാറംഗ മുങ്ങൽ വിദഗ്ധരുടെ സംഘം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ ഉണ്ടായിരുന്നു. അവർ അല്പസമയം മുമ്പ് ആ പുഴയിൽ ഇറങ്ങുകയും പരിശോധന നടത്തുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മുടെ സ്ക്രീനിലുമുണ്ട്. ആ ഏതാണ്ട് മൂന്ന് ഡിങ്കി ബോട്ടുകളിലായിട്ടാണ് അവർ ആ പരിശോധന നടത്തിയത്. അതിനുശേഷം അവരവിടെ നിന്ന് മടങ്ങി വീണ്ടും കരയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. അതായത് അവർക്ക് അടിയൊഴുക്ക് ശക്തമായതിനാൽ തൽക്കാലം പുഴയിലേക്ക് ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല, അല്ലെങ്കിൽ മുങ്ങി പരിശോധന നടത്താൻ കഴിയില്ല എന്നാണ് ഒരു പ്രാഥമികമായ നിഗമനം. പക്ഷേ ഈ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ മഴ കാലാവസ്ഥയ്ക്കനുസരിച്ച് അതിൻ്റെ സ്വഭാവം മാറുന്ന പുഴയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി തെളിഞ്ഞ അന്തരീക്ഷമാണ്. പൊതുവെ നല്ല കാലാവസ്ഥയാണ്, ചെറിയ തോതിൽ വെയിൽ പോലും തെളിയുന്നുണ്ട്. അതുകൊണ്ട് പൊതുവെ നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ട് അല്പസമയത്തിന് ശേഷം ഈ നീരൊഴുക്ക് കുറഞ്ഞാൽ വീണ്ടും പുഴയിലേക്ക് അവർക്ക് ഇറങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച്, ഭൂമെന്ന് പേരുള്ള ആ വലിയ രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ടൊരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഒരു മണ്ണുമാന്തി യന്ത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ വലിയ ശക്തമായ മഴ പെയ്ത് അല്പസമയം ആ തെരച്ചിൽ നിർത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ തന്നെ മംഗലാപുരത്തു നിന്ന് മറ്റൊരു മണ്ണുമാന്തി യന്ത്രവും കൂടി എത്തി, സമാനമായ രീതിയിലുള്ള. അതുകൊണ്ട് രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ രണ്ട് വശങ്ങളിലായി ഘടിപ്പിച്ച് അതിവേഗത്തിൽ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം, അല്ലെങ്കിൽ ഈ സോണാർ സിഗ്നൽ അനുസരിച്ച് ലഭിക്കുന്ന വിവരം അനുസരിച്ച് കരയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് മീറ്റർ മാറി ആ പതിനഞ്ച് അടി താഴ്ചയിൽ ഈ ലോറി തലകുത്തായി മറിഞ്ഞ നിലയിൽ കിടക്കുന്നു എന്നാണ്. ആ സ്വാഭാവികമായും ആ പതിനഞ്ചടി മണ്ണ് മാറ്റേണ്ടി വരും, എങ്കിൽ മാത്രമേ ആ ലോറിയിലേക്ക് എത്താൻ കഴിയൂ. അതിനൊപ്പം ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന, അതായത് റഡാർ പരിശോധന നടത്തുന്നുണ്ട്. ആ റഡാർ പരിശോധനയും അതിൻ്റെ കൂടെ സമാന്തരമായി തന്നെ നടക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഉണ്ടായത്, അത് ക്ഷമിക്കണം, പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ടായത് ഈ അതിൻ്റെ ബാറ്ററി അതായത് ഐബോഡ് എന്ന് പറയുന്ന ഡ്രോൺ റഡാർ, ആ അതുപയോഗിച്ചാണ് പരിശോധന നടത്തുന്നത്. അതിൻ്റെ ബാറ്ററി എത്താൻ വൈകിയത് കൊണ്ടാണ് അത് രാവിലെ മുതൽ ആ പരിശോധന നടക്കാതിരുന്നത്. അത് അത് ഡൽഹിയിൽ നിന്ന് വരേണ്ട ബാറ്ററി ആയിരുന്നു. അത് ഒൻപതര മണിയോടുകൂടിയാണ് ഗോവയിലെത്തിയത്. അതിനുശേഷം ഏതാണ്ടൊരു ഒന്നര രണ്ട് മണി ഒന്നര മണിക്കൂർ മുമ്പ് ഇവിടെ ഷിരൂരിലെത്തിയെന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സെറ്റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ വേണം. മാത്രമല്ല അതിൻ്റെ മോണിറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കരയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ ഇതിൻ്റെ കൺട്രോൾ പാനൽ അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം പൂർണ്ണമായും അവിടെ സജ്ജീകരിച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ ബാറ്ററി എത്തി ആ സിസ്റ്റം സെറ്റ് ചെയ്തതിന് ശേഷം അടുത്ത പരിശോധന നടക്കുക എന്നുള്ളതാണ്. അതായത് ഈ നേരത്തെ ഈ ഇത് ഇന്റലിജന്റ് ഒബ്ജക്റ്റ് ഡിറ്റക്ഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നേരത്തെ സിക്കിമിലൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംവിധാനമാണ്. എം ഇന്ദ്രപാൽ എന്ന് പറയുന്ന പഴയ മേജറിന്റെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്. നേരത്തെ സിക്കിമിൽ മണ്ണിടിച്ചിലുണ്ടായ ഘട്ടത്തിൽ ആ മണ്ണിനടിയിലുണ്ടായിരുന്ന മുപ്പത്തിയഞ്ചോളം വാഹനങ്ങൾ, പതിനാറ് മൃതദേഹങ്ങളൊക്കെ കണ്ടെത്തിയത് ഈ സംവിധാനം ഉപയോഗിച്ചാണ്. അതായത് നിലവിൽ ഇന്നത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് രണ്ട് വലിയ എക്സ്കലേറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് ഒരേ സമയം നീക്കുന്നു. അതിനൊപ്പം തന്നെ ആ മണ്ണ് നീക്കി ട്രക്കിനരികിലേക്ക് എത്തിയാൽ ആ സമയം തന്നെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, റഡാർ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ പരിശോധന നടത്തും. ആ ഡ്രോണിൽ കൃത്യമായി നമുക്ക് ഈ മനുഷ്യൻ ഈ ഇതിനടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, വാഹനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യും. അങ്ങനെ ഈ വാഹനം ഐഡന്റിഫൈ ചെയ്താൽ സ്വാഭാവികമായും അതിനുള്ളിൽ arjun ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ മനുഷ്യരാരെങ്കിലും മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ റഡാറിൽ കൃത്യമായ സിഗ്നൽ ലഭിക്കും. ആ സിഗ്നൽ നാവികസേനയുടെ ഡൈവേഴ്സിന്, അവരുടെ മുങ്ങൽ വിദഗ്ധർക്ക് കൈമാറുന്നു. അങ്ങനെ അവർക്ക് അതിൻ്റെ ഒരു കൃത്യമായ സിഗ്നൽ അടക്കം അത് ഏത് ഭാഗത്തേക്കാണ് എത്തേണ്ടത്, ഏത് ഭാഗത്തേക്കാണ് പോവേണ്ടതെന്ന് അടക്കമുള്ള ഒരു നിർദ്ദേശം കരയിലിരുന്നുകൊണ്ട് ഈ റഡാർ നിയന്ത്രിക്കുന്ന ആളുകളാണ് അത്തരം നിർദ്ദേശങ്ങൾ നൽകുന്നത്. അവർ വെള്ളത്തിനടിയിൽ തന്നെ ഉള്ളപ്പോൾ പോലും അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർക്കൊരു നിർദ്ദേശം നൽകും. അങ്ങനെ ഈ ട്രക്കിനുള്ളിൽ arjun ഉണ്ടെങ്കിൽ അർജുനെ ആദ്യം പുറത്തെടുക്കും. അതിനാണ് പ്രഥമ പരിഗണന. അർജുനെ പുറത്തെടുത്തതിന് ശേഷം മാത്രമായിരിക്കും ട്രക്ക് കരയിലേക്ക് ഉയർത്തുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക. arjun ആ വാഹനത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു വലിയ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ഈ അല്പസമയം കൂടി കഴിയണം, കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിയേണ്ടി വരും.